ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ഒരു പതിപ്പാണ് കേട്ടോ. വളരെ ചെറുതെന്ന് പറഞ്ഞാൽ അത്രയും ഷോർട്ടാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു പതിപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനിയും നിങ്ങൾക്ക് ഇതിൽ ആഡ് ആക്കിയിട്ട് ഇൻക്ലൂഡ് ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റിൽ ഇതുപോലെ നല്ല വൃത്തിയിൽ ക്ലീനായിട്ട് പരിസ്ഥിതി ദിനം പതിപ്പ് എന്ന് എഴുതാം. താഴെ നിങ്ങൾക്ക് വരക്കാൻ കഴിവുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയും ചെയ്ത് ചിത്രമൊക്കെ വരച്ചിട്ട് നല്ല വൃത്തിക്ക് ചെയ്യാം കേട്ടോ. ഇനി രണ്ടാമത്തെ പേജിൽ നിങ്ങൾ ആമുഖം എന്ന് ഹെഡിങ് എഴുതുക. താഴെ june 5 ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതിയെക്കുറിച്ചും അത് സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അവബോധം വളർത്താനും പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പരിഹാരമാർഗങ്ങൾ കണ്ടെത്താനുമാണ് നാം എല്ലാ വർഷവും june 5 പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ എഴുതാം. ഇതിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് ആഡ് ആക്കണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി അടുത്ത പേജിൽ നമ്മൾ റെഡിയാക്കാനുള്ളത് ഉള്ളടക്കം ഇതുപോലെ വലുതാക്കിയിട്ട് ഹെഡിങ് എഴുതാം. ഈ ഉള്ളടക്കം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു പതിപ്പിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണോ ഇൻക്ലൂഡ് ആക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു കാര്യങ്ങളുടെ ഹെഡിങ് വൈസ് ആയിട്ട് താഴെ താഴെ ചെയ്യാണ് വേണ്ടത്. ഇപ്പം ഞാൻ തന്നെ ഈ ഉള്ളടക്കത്തിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് പരിസ്ഥിതിക്ക് വേണ്ടി ഞാൻ, അടുത്തത് പരിസ്ഥിതിയും മനുഷ്യനും, പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ, പരിസ്ഥിതി ദിന ക്വിസ്, പരിസ്ഥിതി ദിന മുദ്രാവാക്യം, പരിസ്ഥിതി ദിന ഗാനം, പരിസ്ഥിതി ദിന പോസ്റ്ററുകൾ. അഥവാ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക, അത് ഹെഡിങ് എഴുതുക, താഴെ അതിനായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉള്ളടക്കം ഹെഡിങ് എഴുതുക, താഴെ ഇതുപോലത്തെ കാര്യങ്ങൾ എഴുതുക കേട്ടോ. ഒരു കാര്യം കൂടെ പറയാനായിട്ട് മറന്നു. ഉള്ളടക്കം നമ്മൾ വേറൊരു പേജിലാണ് കേട്ടോ ചെയ്യേണ്ടത്. നമ്മുടെ ആമുഖം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പേജിലാണ് ഉള്ളടക്കം എന്ന് വെച്ചിട്ട് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഉള്ളടക്കത്തിൽ എഴുതിയ ഓരോ ഹെഡിങ് വൈസ് ആയിട്ട് എഴുതിയിട്ടുണ്ടല്ലോ, അതിൽ ഓരോ ഹെഡിങ് എടുത്തിട്ട് എഴുതുക, അതിൻ്റെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നത് പരിസ്ഥിതിക്ക് വേണ്ടി ഞാൻ. മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം തന്നെ പ്രകൃതിയാണ്. പ്രകൃതിയെ മറന്നുകൊണ്ടുള്ള പുതിയ കാലത്തെ രീതികളെല്ലാം മനുഷ്യന് തിരിച്ചടി നൽകുമെന്ന് നാം പലപ്പോഴും മറന്നുപോകുന്നു. ഒരിക്കലും നമ്മുടെ പ്രകൃതിയെ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഏവരുടെയും ഉത്തരവാദിത്യമാണ്. അപ്പോൾ ഇത്രയും കാര്യം നമ്മൾ ഈ ഒരു ഹെഡിങ്ങിൻ്റെ താഴെയായിട്ട് എഴുതുക കേട്ടോ. ഇനി നമ്മൾ അടുത്ത പേജിൽ ചെയ്യേണ്ടത് പരിസ്ഥിതിയും മനുഷ്യനും ഹെഡിങ് ചെയ്താൽ താഴെ ഇതുപോലെ ചെയ്യാം കേട്ടോ. മനുഷ്യ ജീവിതത്തിൻ്റെ നിലനിൽപ്പ് കാത്തു സൂക്ഷിക്കുന്നത് പരിസ്ഥിതിയാണ്. ജീവവായു, ഭക്ഷണം, ജലം ഇവയെല്ലാം നൽകുന്നതും പ്രകൃതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യനും പ്രകൃതിയും ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നു. പ്രകൃതി എന്നത് മനുഷ്യജീവിതത്തിലെ വരദാനമാണ്. ആ വരദാനത്തെ കാത്തു സൂക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. ഇത്രയും കാര്യങ്ങളാണ് പരിസ്ഥിതി മനുഷ്യനും എന്ന് ഹെഡിങ്ങിൻ്റെ താഴെ ചെയ്യേണ്ടത് കേട്ടോ. ഇനി നമ്മൾ അടുത്ത പേജിൽ ചെയ്യാനുള്ളത് പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ ഹെഡിങ് ചെയ്താൽ താഴെ ഇതുപോലെ പോയിന്റ് വൈസ് ആക്കിയിട്ട് എഴുതുക കേട്ടോ. അപ്പോൾ നമ്മൾ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു പോയിന്റ് വൈസിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ റെഡിയാക്കിയിട്ടുള്ളത് ഒന്ന്, കമ്പോസ്റ്റ് കുഴികൾ നിർമ്മിക്കുക, പ്ലാസ്റ്റിക് സഞ്ചികൾ ഉപേക്ഷിക്കുക, പുറത്തു പോകുമ്പോൾ കടലാസ് ബാഗുകൾ കയ്യിൽ കരുതുക, വാഹനങ്ങൾ അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, രാത്രിയിൽ ഇലക്ട്രിക് ഉപകരണങ്ങളുടെ ഉപയോഗം കുറക്കുക, വെള്ളം പാഴാക്കരുത്. ഇത്രയും കാര്യങ്ങളാണ് ഞാനിതിന് താഴെ പോയിന്റ് വൈസ് ആക്കിയിട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയും നിങ്ങൾക്ക് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിലും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇതിൻ്റെ താഴെയായിട്ട് ആഡാക്കി കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ അടുത്ത പേജിലെ പരിസ്ഥിതി ദിന ക്വിസ് കേട്ടോ, അഥവാ നമ്മുടെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് കേട്ടോ. ഞാനിവിടെ 5 ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നാമത്തത്, ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ലോക പരിസ്ഥിതി ദിനം june 5 അല്ലേ, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. ഇനി അടുത്ത ചോദ്യം, 2023 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തടയുക. ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? വനങ്ങളെയാണ് ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ജൈവമണ്ഡലം. അടുത്തത്, പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പുസ്തകം ഏത്? നിശബ്ദ വസന്തം. ഇതിൽ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ അതിൽ നോക്കിയിട്ട് എഴുതിയാലും മതി കേട്ടോ. ഇനി നമ്മൾ അടുത്ത പേജിലെ പരിസ്ഥിതി ദിന മുദ്രാവാക്യം എന്ന് ഹെഡിങ് ചെയ്ത് താഴെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. വനങ്ങൾ സംരക്ഷിക്കൂ, നല്ല നാളേക്കായി. വനനശീകരണം നാടിനാപത്ത് എന്നോർക്കുക. വനം സംരക്ഷിക്കൂ, ജീവൻ നിലനിർത്തൂ. വനമില്ലെങ്കിൽ നാമില്ല, വനം പ്രകൃതിയൊരുക്കിയ വരം. ഭൂമി മനുഷ്യൻ്റെയല്ല, മനുഷ്യൻ ഭൂമിയുടേതാണ്. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ ഈ മുദ്രാവാക്യത്തിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് പോസ്റ്ററിലും കൂടി ചെയ്യാൻ പറ്റിയ ഒന്നും കൂടിയാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്ത പേജിലെ പരിസ്ഥിതി ദിന ഗാനം എന്ന് ഹെഡിങ് എഴുതാൻ നിങ്ങൾക്കറിയാവുന്ന അത്ര ഗാനങ്ങൾ എഴുതാം കേട്ടോ. നമുക്കൊന്ന് പാടി നോക്കാം. ഞാനിവിടെ ഒരെണ്ണം മാത്രമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അരുതേ അരുതേ ചെങ്ങാതികളെ, അരുമമരങ്ങൾ മുറിക്കരുതേ, കായും കനിയും നമ്മൾക്കേകും കനകമരങ്ങൾ മുറിക്കരുതേ, കിളികൾക്കെല്ലാം വീടായി മാറും തളിർമരം ഇനിയും വെട്ടരുതേ, നമ്മുടെ ജീവനു താങ്ങായി നിൽക്കും അരുമമരങ്ങൾ മുറിക്കരുതേ, കുളിരും തണലും നമ്മൾക്കേകും കുളിർമരമയ്യോ വെട്ടരുതേ, പച്ചപ്പൂങ്കുട വിടർത്തി നിൽക്കും പച്ചമരങ്ങൾ മുറിക്കരുതേ. ഒരുപാട് പാട്ടുകളുണ്ട്, നിങ്ങൾക്ക് ആഡാക്കിയിട്ട് എഴുതാം കേട്ടോ. അടുത്ത പേജിൽ പിന്നെ പരിസ്ഥിതി ദിന പോസ്റ്റർ എന്ന് എഴുതി ഹെഡിങ് എഴുതാം. നിങ്ങൾക്ക് വരച്ചിട്ടും ചെയ്യാം, അതുപോലെ ഇതുപോലെ പ്രിൻ്റ് എടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ പതിപ്പിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫ്രണ്ട്സിലേക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും thanks for watching.